കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന എപ്പിസോഡ്, ഒരാൾ വിളിച്ചിട്ടോട് ചോദിച്ചു, രോഗങ്ങളൊക്കെ ഉണ്ടായാൽ ഏത് ഭഗവാനെയാണ് പ്രസാദിപ്പിക്കേണ്ടത്, എന്ത് മന്ത്രങ്ങളാണ് ജപിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ടത്? രോഗങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഡോക്ടർമാർ പോലും പറയുന്ന ചില രോഗങ്ങളൊക്കെ എത്ര ചികിത്സിച്ചാലും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാറുണ്ട്. ചിലരെ ആൾക്കാർ പറയും, നിങ്ങൾ ജ്യോത്സ്യനെ പോയി കാണും, വേറെ എന്തെങ്കിലും കുഴപ്പമായിരിക്കും, നിങ്ങളുടെ വീട്ടിൽ കാവുള്ളതുകൊണ്ടോ വെച്ചാരാധനയുള്ളതുകൊണ്ടോ അങ്ങനെയൊക്കെയാണെന്ന് പറയാം. അല്ലാത്ത ചില ആൾക്കാർ മറ്റു രീതിയിലുള്ള മാർഗങ്ങൾ തേടാറുണ്ട്. അപ്പോൾ പലയിടത്തും പോയിട്ട് രോഗം മാറാത്ത ഓരോ ആൾക്കാരുണ്ട്. എത്ര രോഗിയാണെന്ന് അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതത്തിൽ നിന്നും വരുന്നതായിട്ടുള്ള മാന്ത്രിക സംബന്ധമായിട്ട് വരുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. ആഭിചാര സംബന്ധമായിട്ട് ഞാൻ പറഞ്ഞില്ല, ആഭിചാരം എന്ന് പറഞ്ഞാൽ ഒരാളെ മാനസികമായിട്ട് ശാരീരികമായിട്ട് തളർത്തുക. അതിന് ആഭിചാരത്തിന് കഴിവുണ്ട്, ആഭിചാര കർമ്മങ്ങൾക്ക് പവറുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. വശ്യകർമ്മങ്ങൾക്ക്, സ്തംഭന കർമ്മങ്ങൾക്ക്, ഉച്ചാടന കർമ്മങ്ങൾക്ക്, വിദ്വേഷണ കർമ്മങ്ങൾക്ക് ഇതിനൊക്കെ പവറുണ്ട്. അത് വേണ്ട രീതിയിൽ ചുമ്മാ എന്നുള്ളൊരു വശ്യമെന്നും പറഞ്ഞിട്ട് കുറച്ച് നാരങ്ങ ജപിച്ചോ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഇന്നടെ തൊടിയിൽ നിന്ന് ഇന്ന സാധനം പറിക്കുകയോ, അല്ലെങ്കിൽ പായൽ പറിച്ചിട്ടോ, അല്ലെങ്കിൽ കടുകുമണി എണ്ണി നോക്കിയിട്ടോ, ഇതൊന്നുമല്ല വശ്യം. വശ്യം എന്ന് പറഞ്ഞാൽ അപാര വശ്യങ്ങളുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. അതൊക്കെ ചെയ്യുന്നവരുമുണ്ട്, അതും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞ പോലെയാണ് രോഗം വരുത്തി വെക്കുക. രോഗം പഴയ കാലത്ത് ഒരുപാട് ആൾക്കാർക്ക് ഉള്ളിലെ എന്തെങ്കിലും വിഷ വിഷാംശങ്ങളാണിത്. വിഷം, കൈ വിഷം എന്ന് പറഞ്ഞ വിഷം ചെന്ന് കഴിഞ്ഞാൽ രോഗം ഉണ്ടാകത്തില്ലേ? നമ്മൾ അഴുക്കായിട്ടുള്ള ആഹാരങ്ങളെ, പോയിസണുള്ള ആഹാരങ്ങളെ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ വിഷമല്ലേ, വിഷങ്ങളല്ലേ ചെല്ലുക. അതിലൊരു വിഷമാണ് കൈ വിഷം എന്ന് പറയുന്നത്. അത് ആയുർവേദത്തിൻ്റെ ഒരു കൂട്ടാണ്, വളരെ രഹസ്യമായ കൂട്ടാണ്. ഇന്നത്തെ കാലത്ത് പലർക്കും അതറിയത്തില്ല. പലർക്കും അറിയാതെ കൈവിഷമാണെന്നും പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ യൂട്യൂബ് പോലും കണ്ടിട്ടുണ്ട്, ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് പാരമ്പര്യമായിട്ട് പഠിച്ചിറങ്ങിയ മിക്കപ്പെട്ട ആൾക്കാർക്കും അതറിയാം, നൂറ് ശതമാനം സംശയമില്ലാത്ത കാര്യമാണ്.
അല്ലാത്ത മനുഷ്യർക്കറിയാമോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും ഒരു പരിധി വരെ പോലും പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പഴയ ആചാര്യന്മാർ അങ്ങനെ ആയിരുന്നു. എത്ര സ്നേഹിച്ച് ചെന്നാലും എത്ര ഗുരുമുഖത്ത് കാല് പിടിച്ചതെന്ന് പറഞ്ഞാലും അവരുടെ കയ്യിലൊരു പിടിയുണ്ടായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അത് പാരമ്പര്യത്തിന് മാത്രമേ അവർ വിട്ടുകൊടുത്തിട്ടുള്ളൂ, ഇന്നും അന്നും. അതുകൊണ്ടാണ് ചിലത് ചില യൂട്യൂബിലെ അതോ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ചിരി വരും ചില സമയത്ത്. വശ്യവും മഹാവശ്യം, സ്ത്രീ ഉടൻ വശീകരിക്കുന്നു, അല്ലെ ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇതെന്താണ്? ആ നിങ്ങളൊക്കെ ചെയ്ത് നോക്കിയിട്ട് ബലമുണ്ടോ? ഒത്തിരി ഉണ്ട്, ഒത്തിരി എന്താ പറയുക, കളിപ്പിക്കുന്നതായിട്ടുള്ള ആൾക്കാരുണ്ട്. മനുഷ്യനെ വെറും ഇതാക്കി മാറ്റുന്നതായിട്ടുള്ളൊരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഞാനതിനൊന്നും തടസ്സമല്ല. അവരവർ ചെയ്യുന്നത് അവരവർക്ക് തന്നെ ഫലം എന്നേ പറയത്തുള്ളൂ. പിന്നെ സൽക്കർമ്മം ചെയ്തിട്ടില്ലോ അത് ദുഷ്കർമ്മം ആയിടല്ലേ എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഏതൊരു വീട്ടിലാണേലും ഏതൊരു ഭൂമിയിലാണേലും ആ ഭൂമിയിൽ താമസിക്കുന്ന ഒരു പിന്നെ മനുഷ്യന് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഒരു കവടി, പഴയ കാലം തൊട്ടേ കവടി വെച്ച് നോക്കുവാണ് സാധാരണ ചെയ്യുക. പിന്നെ ചില ലക്ഷണങ്ങൾ കൊണ്ട് ചില വൈദ്യന്മാർ നാടി പിടിച്ച് നോക്കുമായിരുന്നു. ഈയിടെ ഒരു ആറേഴ് മാസം മുമ്പ് നടന്നൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ആറേഴ് മാസം ഇവിടെ അടുത്തുള്ള ഏറ്റവും നല്ല പാരമ്പര്യത്തിനായ ഒരു മനുഷ്യനാണ്, വൈദ്യനാ, നല്ല പ്രായവുമുണ്ട്. അദ്ദേഹം ഇപ്പം അങ്ങനെ ചികിത്സയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ചില മരുന്നുകൾ കൊടുത്ത് അദ്ദേഹം അച്ചട്ടാണ്, ഏത് രോഗത്തിനും ബലമുണ്ടാവും. അവിടെ ഒരു പെൺകുട്ടി ചെന്നു, ഭാര്യയും ഭർത്താവും ഭാര്യയും ഭർത്താവ്, പെൺകുട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, ഭാര്യയും ഭർത്താവും കൂടാ. അദ്ദേഹത്തിന് കണ്ണു കൂടുതൽ കാണത്തില്ല. ഈ സ്ത്രീ മാത്രമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ സ്ത്രീ മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം നല്ല ചികിത്സകനായതുകൊണ്ട് ഇങ്ങനെ കയ്യുടെ ഞരമ്പ് പിടിച്ചു. കുറച്ചേരം നോക്കിക്കഴിഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, നിങ്ങൾ നേരത്തെ പ്രഗ്ന നിങ്ങൾ നേരത്തെ ഗർഭിണിയായിട്ടുണ്ടോ എന്നൊരു ചോദ്യം. ഒരു രോഗം കൊണ്ട് ചെന്നതാണ്. കല്യാണം കഴിച്ച് കുറച്ച് നാളായതേ ഉള്ളൂ. പക്ഷെ ആ കല്യാണം ഡൈവേഴ്സും ആയി കേട്ടോ. അറിഞ്ഞു വന്നപ്പോൾ സത്യമായിരുന്നു. ഒരു നാടി പിടിച്ചിട്ട് പറഞ്ഞു. അതാണ് പാരമ്പര്യ കഴിവെന്ന് പറഞ്ഞാൽ, അതാണ് പ്രാക്ടീസ് എന്നൊക്കെ പറയുന്നത്. ഇത് നല്ല പാരമ്പര്യം എന്ന് പറഞ്ഞാൽ കറന്ന പാലാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ മിൽമയിൽ നിന്ന് മേടിക്കുന്ന പാലാണ്. രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, പാരമ്പര്യം എന്ന് പറയുമ്പോൾ കുലമോ ജാതിയോ അങ്ങനെയുള്ള ഉദ്ദേശം വെച്ചല്ല. അതാദ്യം മനസ്സിലാക്കണം, അതും മനസ്സിലാക്കണം.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, രോഗസംബന്ധമായിട്ടുള്ള വിഷയത്തിൽ ഏറ്റവും നല്ലതാണ് വീട്ടിൽ വെച്ച് ഭാഗവത പാരായണം നടത്തി സ്വർഗാരോഹണം. എന്നുവെച്ചാൽ പ്രായമുള്ള ആൾക്കാരാണ് ഒരു രോഗശയ്യയിൽ കിടക്കുന്നതെങ്കിൽ സ്വർഗാരോഹണം എന്ന് പറഞ്ഞാൽ ഭാഗവതത്തിലുണ്ട്. ഏകാദശ സ്കന്ധം എന്ന് പറയുന്നിടത്ത് ഒരു പോർഷനുണ്ട് സ്വർഗാരോഹണം എന്ന് പറഞ്ഞ്. അതിനകത്ത് കൃഷ്ണന്റെ അവസാനം ദേഹം വിഗതമാക്കിയതായിട്ടുള്ളൊരു പോർഷനാണ്. കേൾക്കടോ നിർഭാ ജഗൽക്കാരണൻ നാരായണൻ ആൽത്തറമുകൾ യോഗ സംജ്ഞയാമരുവുമ്പോൾ ബ്രഹ്മാവാദികളായ മുനികൾ സിദ്ധന്മാരോ അംഗചാരാദി ദേവ ഗന്ധർവ വിദ്യാധര കിന്നര പിതൃ നാഗചാരണാപ്സരോ യക്ഷധന്യന്റെ യക്ഷധന്യരാം ദ്വിജരക്ഷോ ഭൂതാദിദേവഗണം സാക്ഷാൽ കേവലം തന്നെ നിര്യാണ യോഗാനന്ദ വീക്ഷിപ്പാൻ അമ്പരാന്തേ വന്ന് പൂമലർ തൂകി നിന്നവർ ശില്പുമാന്റെ ജന്മകർമാദി കൊണ്ട് ജൽപ്പിച്ചു മേന്മേൽ സ്തുതിച്ച് അമ്പരേ നിൽക്കും നേരം മന്നവാ ജഗന്നാഥൻ തന്നുള്ളിൽ തൻവിഭൂതി തന്നെയും വീക്ഷിച്ചിട്ടിട്ട് തന്നെ ആത്മാവിനെ ആത്മാവ് കൊണ്ട് കണ്ടിട്ട് സ്വാത്മാകാരമായ ഖണ്ഡാത്മാവായി നേത്രങ്ങളെ അടച്ച് സമാനമായി സൂക്ഷ്മ ജ്യോതിഷമായി പഠിത്തമോടെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നതായിട്ടുള്ള ആ സ്വർഗാരോഹണമുണ്ട്. അവസാനം കാട്ടാളൻ്റെ അമ്പിനാൽ കാട്ടാളൻ്റെ അമ്പിനാലാണ് ദേഹം ദേഹം പ്രപഞ്ചത്തിലേക്ക് ലയിപ്പിച്ചത്. വിഗതമാക്കിയത് എത്രയും ചിത്രം ചിത്രമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. സകല മായകൾക്കൊക്കെ മായയായിട്ടിരുന്നതായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ്റെയാണ് ആ ഒരു സ്വർഗാരോഹണം. ആ രോഗിയുടെ പക്കപ്പിറന്നാളുകളിലോ അല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം അടുപ്പിച്ചോ വീട്ടിൽ വെച്ച് വായിച്ചു നോക്കൂ, എത്ര മാറാത്ത രോഗമാണെങ്കിലും ആയുസിനെ പോലും പിടിച്ചു കെട്ടുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിലുള്ള ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മൃത്യുഞ്ജയ മന്ത്രം രാവിലെയും വൈകിട്ടും ഒന്നും വേണ്ട, വിളക്ക് വെച്ചിട്ട് കൂവള ഇല കൊണ്ട് മാത്രം ഓം ത്രംബകജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധന ഉറുവാരുകമിക ബന്ധന മൃത്യുർമുക്ഷീയമാമൃത എന്ന് പറയുന്ന സംഭവം മന്ത്രം കൃത്യമായിട്ട് ഓരോ കൂവളത്തിൽ ജപിച്ച് നൂറ്റെട്ടെണ്ണം വെച്ച് ജപിച്ച് വിളക്കിന് മുമ്പിൽ അർച്ചിച്ച് നോക്കൂ. ഭഗവാന്റെ പാദമാണെന്ന് വിചാരിച്ച് ഭഗവാൻ മഹേശ്വരനെ ആലോചിച്ച് അർച്ചിച്ച് നോക്കൂ, എന്ത് ഫലമുണ്ടാകും. എല്ലാ ദിവസവും നാമം മാത്രം രാമ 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 എന്നുള്ള അത് മാത്രം ജപിച്ചു നോക്കൂ, രോഗം മാറും. ആ അക്ഷരത്തിന് ശക്തിയുണ്ട്.
പ്രപഞ്ചവുമായിട്ട് ബന്ധമുണ്ട്, അന്തരീക്ഷമായിട്ട് ബന്ധമുണ്ട്. അന്തരീക്ഷം തന്നെ ശുദ്ധമാക്കുന്നതാണ് രാമ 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 എന്നുള്ളത്. അതൊക്കെ ഇംഗ്ലീഷുകാർ ഇപ്പോൾ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അവരതേ രീതിയിൽ ട്യൂണിലുള്ള കാര്യങ്ങളുണ്ടാക്കി ഈ പിന്നെ മാനസികമായിട്ട് രോഗമുള്ള ആൾക്കാർക്ക് ഇതേ ട്യൂൺ ഭയങ്കരമായിട്ട് ഭയങ്കര ലെവലിലുള്ള മൂവായിരം പതിനായിരം ഹെഡ്സ് വാട്ട്സും ഒക്കെയുള്ള സാധനം നമ്മളെ കേൾപ്പിച്ച് ആ രോഗം തന്നെ മാറ്റിയെടുക്കുന്നതായിട്ടുള്ളൊരവസ്ഥയുണ്ട് ഇപ്പം, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം രോഗത്തിന് മൃത്യുഞ്ജയ ഏറ്റവും നല്ലതാണ്, ഭാഗവത പാരായണം ഏറ്റവും നല്ലതാണ്, രാമായണ പാരായണം സുന്ദരകാണ്ഡം, സുന്ദരകാണ്ഡം ജപിക്കുന്ന എല്ലാ ശത്രുതയുണ്ടെങ്കിൽ മാറിക്കിട്ടാനും ഏറ്റവും നല്ലതാണ്. സകല ശുഗ എന്നും പറഞ്ഞിട്ട് തുടങ്ങുന്നതായിട്ടുള്ള സുന്ദരകാണ്ഡമുണ്ട്. അത് തന്നെയല്ല, രാമായണം തുടങ്ങുന്നതന്നെ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ എന്നും പറഞ്ഞ് തുടങ്ങി എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നതായിട്ടുള്ള ചില കിളിപ്പാ കിളിപ്പാട്ടുകൾ, കിളിയെ കൊണ്ട് പറയിപ്പിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളുണ്ട് അല്ലേ, അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ നീ ശ്രീരാമചരിതം ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും എന്ന് പറഞ്ഞാൽ ശ്രീരാമന്റെ ചരിത്രങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തരിക. കഥയമമ കഥയമമ പിന്നീടുള്ളതാണ് വാക്കുകളത്. അപ്പോൾ അതൊക്കെ വായിക്കുന്ന ആൾക്കാർക്കും പുരാണം വായിക്കുന്ന ആൾക്കാർക്കും സപ്താഹം വായിക്കുന്ന ആൾക്കാർക്കും ഒക്കെ ഇതൊക്കെ അറിയാവുന്നതാണ്. അത്ര ഗംഭീരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് നമ്മുടെ എന്താ പറയുന്ന ആചാര്യന്മാർ രചിച്ചു വച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടി, നമ്മുടെ ജന്മത്തിന് വേണ്ടി, നമ്മുടെ ഐശ്വര്യത്തിന് വേണ്ടി, നമ്മുടെ സകല സമ്പത്തുകൾക്ക് വേണ്ടി. ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാതെ കസ്തൂരിമാൻ കസ്തൂരി തേടി നടക്കുന്ന പോലുള്ളൊരവസ്ഥയാണ് നമ്മുടെ നമ്മുടെ കയ്യിലിരിക്കുന്ന ചെറിയ ചെറിയ സാധനം പോലും പവറുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.